മറ്റു സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പരിഗണന വയനാടിൽ ലഭിച്ചില്ലെന്നാണ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന്റെ വാദം ആന്ധ്രക്കും മറ്റു സംസ്ഥാനങ്ങൾക്കും സഹായം നൽകി അവർക്കൊക്കെ എങ്ങനെ പണം നൽകിയെന്നും കെ വി തോമസ് ചോദിച്ചു നമ്മൾ ദുരന്തം നടക്കുന്നത് ജൂലൈയിലാണ് ഓഗസ്റ്റ് രണ്ടാം തീയതി മുപ്പതി പറയുന്നത് ശതമാനം കേന്ദ്രം സഹായം കിട്ടും സംസ്ഥാന ദുരന്തമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമാവുകയാണെങ്കിൽ എയ്റ്റി ട്വന്റി ആണ് എയ്റ്റി ട്വന്റ് കേന്ദ്രവും ഇരുപത് ശതമാനം സംസ്ഥാനവും ആ മുന്നൂറ്റി എൺപത്തെട്ട് ഓടി എന്ന് പറയുന്നത് അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കേന്ദ്രവും തൊണ്ണൂറ്റാറ് സംസ്ഥാനവും അത് പുറ ഇല്ലേ അതുകൊണ്ടാണ് നമ്മൾ ദേശ ദുരന്തം എന്നതിൽ പത്ത് പ്രധാനമന്ത്രി കൊടുത്തത് കൊടുത്ത കഥന്റെ അടിസ്ഥാനത്തിലാണ് മറുപടി വന്നിരിക്കുന്നത് നക്ഷ ഡിസാസ്റ്റർ ആരാൻ പറ്റത്തില്ല അപ്പൊ എസ് ഡി ആർ എഫിൽപ്പെടുത്തി എസ് ഡി ആർ എഫ് കേരളത്തിലെ മറ്റു ദുരന്തങ്ങൾക്കും ഉപയോഗിക്കേണ്ട തുകയാണ് അത്ര ഒന്നിനും അപ്പൊ എങ്ങനെ ആദരയ്ക്ക് കൊടുത്തു മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തു ഇതേ ഡിസാസ്റ്ററില്ല അവിടെയൊക്കെ ഉണ്ടായത് അവർക്ക് എങ്ങനെ കൊടുത്തു നമുക്ക് ശേഷമുണ്ടായ ഡിസാസ്റ്ററാണ് നമ്മുടെ നസങ്ങൾ ഇത്രയായി കേന്ദ്ര ടീം എന്ന് ആ കേന്ദ്ര ടീമിന്റെ റെക്കമെൻഡേഷൻ കിട്ടിയെന്നാണ് പറയുന്നുണ്ട് അതിൽ ആ അതിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യുന്നു